എടക്കര സ്റ്റോഴ്സിന്റെ കുക്കർ.
കവിത കാണിക്കുന്നു രഞ്ജിത്ത് വിലാട്ടൻ.
ജൂബി, എടക്കര സ്റ്റോഴ്സിന്റെ കുക്കർ എവിടെ വെച്ചിരിക്കുന്നത്?
കവിതണ്ട് ഡോക്ടർ വിജേഷ്.
കുക്കർ എടക്കര സ്റ്റോഴ്സ്.
വിജീഷ്. വയനാട് തൊട്ട് ആന്ധ്ര ബോയ്സ്.
എല്ലാവരും കൗണ്ടർ ഫോയിൽ ഏൽപ്പിക്കുക.
സഞ്ജു ജാസില്ല. കവിത.
ഓക്കെ ഓക്കെ ഓക്കെ. ഒരു കുട്ടിയെ വിളിച്ചോ, ഒരു കുട്ടിയെ വിളിച്ചോ. മോളെ വന്നേ, മോളെ വാ. ഇതാ ഇവിടെ ഒരു മോളിരിപ്പുണ്ട്.
കോട്ടയത്തിന്റെ കളിക്കളത്തിൽ നിന്നും കടന്നു വന്നിരിക്കുന്ന യുവശക്തി ചെന്നാക്കുന്ന്. മറുവശത്ത് നമ്മുടെ ഈ മത്സരത്തിന്റെ ആദ്യ ടീമുകളിലൊന്ന് സെന്റ് മേരീസ് മലങ്കര കാത്തലിക് ചർച്ചിന് വേണ്ടി കവിത വെങ്ങാട് വളാഞ്ചേരിയുടെ കളിയങ്കത്തട്ടിൽ നിന്നും കടന്നു വന്നിരിക്കുന്ന ഷാജഹാനും സംഘവും അടങ്ങുന്ന ഓറഞ്ച് വർണ്ണ വിസ്മയങ്ങളുടെ പോരാളികൾ.
രമേശ് പറ പറ പറ. അവനേട്ടൻ കവിതയുടെ ആറ് ഗ്രാൻഡ് സ്റ്റാറിന്റെ ബാക്ക് സെറ്റ്, കവിതന്റെ ഫ്രണ്ട് നിര.
ദയവേത് വിസിലടിക്കരുത് ചേട്ടാ, പ്ലീസ് ഉപദ്രവിക്കരുത്, ദയവേത് വിസിലടിക്കരുത്, സഹകരിക്കും.
പിന്നെ ലാസ്റ്റ് നിക്കണ് സാദിക്ക്, 7 സാദിക്ക്
ആവേശത്തിന്റെ പോരാട്ട നിമിഷങ്ങളിൽ എത്രയോ നിമിഷാർദ്ധങ്ങൾ വേണമെങ്കിലും എതിരാളിയെ പിടിച്ചിടാൻ കഴിയുന്ന കഴിഞ്ഞ ആനച്ചാൽ മത്സര കളത്തിൽ നിന്നും സെപ്റ്റംബർ മാസം 14-ാം തീയതി ചാമ്പ്യൻ കിരീടവുമായി വെങ്ങാടിന്റെ മണ്ണിലേക്ക് നടന്നു കയറി പോയി എങ്കിൽ കോട്ടയത്തിന്റെ കളിയങ്കത്തട്ടിൽ നിന്നും കടന്നു വന്നിരിക്കുന്ന യുവശക്തി ചെന്നാക്കുന്ന് കോട്ടയം ലൂസർ പുള്ളി.
മിക്സാണ് കവിത. ഷാമുവൽ കവിത വെങ്ങാട്.
ഇതാ ഒരു 5 ലിറ്ററിന്റെ പ്രഷർ കുക്കർ സമ്മാനമായി നൽകുന്നു. 15-ാം സമ്മാനം എടക്കര സ്റ്റോഴ്സ് ഒന്നാം മൈൽ സ്പോൺസർ ചെയ്തിട്ടുള്ള 5 ലിറ്റർ പ്രഷർ കുക്കറിന് വേണ്ടിയുള്ള നറുക്കെടുപ്പ് നടക്കുകയാണ്.
ബ്ലാക്കോ അൽബി.
ഷാജഹാൻ
ഒരു മിനിറ്റ്.
ഇനി കൂപ്പണാണോ തോന്നുന്നു. ഇനി രണ്ട്
പുനർജനി മുരണി പത്തനംതിട്ട കോർട്ടിനുള്ളിൽ.
കൂപ്പണുകൾ എടുത്തിട്ടുള്ളവരെ അത് നഷ്ടപ്പെടുത്തരുത്.
മേനോൻമേട് എ ടീം മത്സരിക്കുന്നുണ്ടെങ്കിൽ കോർട്ടിനുള്ളിൽ. First call Baba friends Menonmedu A team second call. ടീമുകളോട് മത്സരങ്ങളുടെ വിവരങ്ങൾ മുൻകൂട്ടി അറിയിക്കുന്നതാണ്. തൊട്ടടുത്ത മത്സരങ്ങളിൽ പങ്കെടുക്കേണ്ട ഉദയ സെവൻസ് അഞ്ചലിപ്പ, മഹാത്മാ സെവൻസ് മുരിക്കാട്ടുകുടി ചെയറിൽ ഫസ്റ്റ് കോൾ. തൊട്ടടുത്ത മത്സരത്തിൽ പങ്കെടുക്കേണ്ട ഉദയ സെവൻസ് അഞ്ചലിപ്പ, മഹാത്മാ സെവൻസ് മുരിക്കാട്ടുകുടി. ടോസ് ആവശ്യമുണ്ടെങ്കിൽ എൻട്രൻസിൽ റഫറി ഉണ്ട്, ടോസ് അവിടെ നിർണ്ണയിക്കുക. അതിനുശേഷം നിങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്ന ചെയറിൽ എത്തിച്ചേരുക. ഒരു വിന്നർ മത്സരത്തിന് ശേഷം ഒരു ലൂസർ മത്സരമായിരിക്കും, ശ്രദ്ധിക്കുക. കൂപ്പന്റെ നറുക്കെടുപ്പ് 15-ാം സമ്മാനം.
നറുക്കെടുപ്പ് എടക്കര സ്പോർട്സ് ഓഫർ ചെയ്യുന്ന പ്രഷർ കുക്കർ, 5 ലിറ്ററിന്റെ പ്രഷർ കുക്കർ.
കവിത ഗ്രാൻഡ്.
ഇതാ ഒരു കൊച്ചു മോള് ഇതിന്റെ നറുക്കെടുക്കുന്നത്.
നാളെ ഗ്രൂപ്പിൽ ഇനി അതാവും ചർച്ച അല്ലേ?
ശരിക്കും ഷവൾ ചെയ്യാം, കുലുക്ക, ശരിക്കും കുലുക്ക.
സുനിൽ അവിടുത്തെ പ്രശ്നം നോക്ക്, ഇവിടെ നോക്കൊന്നുമില്ല.
മോളെ ഒരെണ്ണം, ഒരെണ്ണം, ഒറ്റ കൂപ്പൺ എടുക്കുക, ഒരു കൗണ്ടർ ഫോയിൽ കേട്ടോ, ഒരെണ്ണം മാത്രം.
അതാ ഇനി പാട്ടും കൂത്തും വെക്കന്നെ
കൈ മാത്രം ഇടാവൂ, കൈ ഇടുക, കൈ കൊണ്ട് എടുത്ത് ഒരെണ്ണം ഇടുക, ഒരെണ്ണം എടുക്കുക,
എല്ലാത്ത ജാതികളും.
സുനിൽ തോമസ് എന്തിന്
തരാം.
മ്യൂസിക് ഉണ്ടോ അവിടെ? എല്ലാം ഉണ്ട്. പഠിച്ചോ ഒരേ കളി നടക്കുമ്പോ ആ ടീം.
15-ാം സമ്മാനം അടിച്ചിരിക്കുന്നത് വിജി സാബു ചിറപ്പുറത്ത്.
ബൈജോ പറയാ, ഞാൻ പറയുന്നുണ്ട്, പക്ഷെ നിങ്ങൾ കേൾക്കണ ഈ സൗണ്ടും കാര്യത്തില് സൗണ്ടേ ഇല്ല.
ഫോൺ നമ്പർ 91 88 48 23 49. കൂപ്പൺ നമ്പർ 6805 6805.
ബാബ ഫ്രണ്ട്സ് പുനർജനി
വിജി സാബു, വിജി സാബു ചിറപ്പുറത്ത്.
കവിത ഉണ്ട്, കവിത ഉണ്ട്.
രണ്ടാം മൈൽ, രണ്ടാം മൈൽ. വിജി സാബു 6805.
അനീഷ് ഇന്ന് ഇടുക്കി പൊളിക്കു.
ആ ടിക്കറ്റ് കൊണ്ടുവന്നാൽ പ്രഷർ കുക്കർ കയ്യിൽ കൊണ്ടുവന്നാണ്.
ഇന്ന് ഇടുക്കിയില് ആ നാളെ ഞാൻ നാളത്തെ കണ്ടുണ്ടാവുള്ളൂ അവിടുന്ന്.
വിജി സാബു
ഇന്ന് ഇവിടെ ഉണ്ടാവും, ഇന്ന് നാളെ ഉണ്ടാവും ഇവിടെ.
6805.
സ്മരിക
സജീവിന്റെ നമ്പർ ഒന്ന് നോട്ട് ചെയ്തേക്കണേ. സജീവ് നമ്പർ നോട്ട് ചെയ്തേക്കണം.
ഉണ്ണി
6805. യെസ്, വിജി സാബു 6805. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ ടിക്കറ്റുമായി വന്ന് സമ്മാനം ഏറ്റുവാങ്ങാം.
സൂരജ് കിങ്സ് വിന്നേഴ്സിലുണ്ട്. സുനിൽ തോമസ് ഓക്കെ പൊളിക്ക്, എല്ലാവരും പൊളി. ഇവിടെ വന്ന കാര്യമുണ്ടോ? വരി, നമ്മളെ നാട്ടിലേക്ക് വരി എല്ലാരും.
ശ്രദ്ധിക്കുക, അനൗൺസ് ചെയ്തതിനകത്തൊരു ചെറിയ വ്യത്യാസമുണ്ട്.
അർജുൻ സുഖം.
ഈ പൂളിലെ മത്സരമാണ് വിളിച്ചത്, പേപ്പർ ഒന്ന് തിരിഞ്ഞു പോയി. അടുത്ത മത്സരത്തിൽ Christian Brothers Poomankandam, Saint Thomas Mavadi ടീമുകൾ തയ്യാറാവുക. എ പൂളിലെ ലൂസർ മത്സരങ്ങൾക്കായി ടീമുകൾ തയ്യാറാവുക.
സുനിൽ, സുനിലേ
Christian Brothers Poomankandam, Saint Thomas Mavadi. ഈ ഒരു മത്സരം മാത്രം ശ്രദ്ധിക്കുക. അടുത്ത മത്സരത്തിൽ വാവാ ഫ്രണ്ട്സ് മേനോന്മേട് എ ടീം ജയിച്ചിരിക്കുന്നു.
ബാബ ഫ്രണ്ട്സ്
പുനർജനി മുരണി പത്തനംതിട്ട ടൂർണമെന്റ് 28-ാം സ്ഥാനവുമായി കളിക്കളത്തോട് വിട പറയുന്നു.
ജോബിൻ ഇനി എവിടെയാണ്? രണ്ടാം തീയതി കോഴിക്കോടുണ്ട്.
കൈയടിച്ചവരെയും യാത്രയാക്കുക. തൊട്ടടുത്ത മത്സരം ക്രിസ്ത്യൻ ബ്രദേഴ്സ്.
കോട്ടയത്തെ മത്സരം ഇതായില്ലേ, അത് ഒഴിവായില്ലേ?
ഇരു ടീമുകളും ക്രാസ് പോയിന്റിൽ, ഇരു ടീമുകളും ക്രാസ് പോയിന്റിൽ. അനുവദിച്ചിരിക്കുന്ന തൂക്കം 465 കിലോഗ്രാം. അതോടൊപ്പം കായിക പ്രേമികളും ശ്രദ്ധിക്കുക, തുടർന്നുള്ള മത്സരങ്ങളെല്ലാം 465 കിലോഗ്രാമിലായിരിക്കും.
സുനിൽ തോമസ് എവിടെ പോണു?
എ പൂൾ വിന്നർ ലൂസർ മത്സരങ്ങൾക്കായി Christian Brothers Poomankandam, Saint Thomas Mavadi തയ്യാറാവുക.
Vinu, Tony,
എ പൂൾ വിന്നർ മത്സരങ്ങൾക്കായി പാപ്പനും പിള്ളേരും പാപ്പൻ.
Saint Thomas Mavadi.
15-ാമത് സമ്മാനമാണ് ഇപ്പോൾ നറുക്കെടുത്തത്. 14-ാമത് സമ്മാനത്തിന് വേണ്ടിയുള്ള iron box, grounds electrical sponsor ചെയ്തിട്ടുള്ള അയൺ ബോക്സിന് വേണ്ടിയുള്ള നറുക്കെടുപ്പ് 10 മിനിറ്റിനകം നടത്തുന്നതാണ്. കൂപ്പണുകൾ വിൽപ്പന തുടരുന്നു. കൂപ്പണുകൾ എടുത്ത് സഹകരിക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. കൂപ്പണുകൾ നഷ്ടപ്പെടുത്തരുത്. ഒരു നറുക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. ആ ടിക്കറ്റുകൾക്ക് ലാസ്റ്റുള്ള സമ്മാനങ്ങൾ വരെ നേടാനുള്ള സാധ്യതകളുണ്ട്. 14-ാം സമ്മാനത്തിനുള്ള നറുക്കെടുപ്പ് 10 മിനിറ്റിനകം നടത്തുന്നതാണ്. ഗ്രൗണ്ട്സ് ഇലക്ട്രിക്കൽ സ്പോൺസർ ചെയ്തിട്ടുള്ള അയൺ ബോക്സ് ആണ് 14-ാം സമ്മാനം.
അതോടൊപ്പം ഒരു കാര്യം കൂടി, ഈ വരുന്ന നവംബർ മാസം
കൂപ്പണുകൾ വിൽപ്പന നടത്തുന്നു.
കാര്യോടില്ല.
24-ാം തീയതി ആദ്യമായി ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്നിവിടെ മത്സരക്കളത്തിൽ മത്സരിക്കുന്ന സെന്റ് തോമസ് മാവടിയുടെ മത്സരക്കളത്തിൽ ഒരു അഖില കേരള വടംവലി മത്സരം 25,000 ആട്ടുമുട്ടനിൽ തുടങ്ങി 16-ാം സമ്മാനം 3000 രൂപയിൽ അവസാനിക്കുന്ന 16 സമ്മാനങ്ങളെ കോർത്തിണക്കി 450 കിലോഗ്രാം കാറ്റഗറി ഈ വരുന്ന നവംബർ മാസം 24-ാം തീയതി മറ്റൊരു അഖില കേരള വടംവലി മത്സരം നിങ്ങൾ ശ്രദ്ധിക്കും. അതോടൊപ്പം തൊട്ടടുത്ത മത്സരങ്ങൾക്കായി പാപ്പനും പിള്ളേരും മാത്തൂർ പാലക്കാട്, പാപ്പൻസ് തേക്കടി കുമളി ടീമുകളും തയ്യാറാവുക.
ഇല്ല, 1 മണി നോക്കണം. ഇത് ഞാൻ പറഞ്ഞ ഒരു 11:30 12 മണിയോട് തീരും.
ഇപ്പോൾ കളിക്കളത്തിൽ മഴവിൽ 7 രൂപ പൊറോട്ട കട ഒന്നാം മൈൽ സ്പോൺസർ ചെയ്യുന്ന സെന്റ് തോമസ് മാവടിയും സിൽവർ സെവൻസ് കുവൈറ്റ് സ്പോൺസർ ചെയ്യുന്ന ക്രിസ്ത്യൻ ബ്രദേഴ്സ് പൂമാങ്കണ്ടവും തമ്മിലുള്ള മത്സരം. അടുത്ത വിന്നർ മത്സരങ്ങൾക്ക് പാപ്പനും പിള്ളേരും മാത്തൂർ പാലക്കാട്, പാപ്പൻസ് തേക്കടി തയ്യാറാവുക. ബി പൂൾ വിന്നർ മത്സരങ്ങൾക്കായി ചലഞ്ചേഴ്സ് കോട്ടാങ്ങൽ, ഫ്രണ്ട്സ് കല്ലേക്കുളം ടീമുകളും തയ്യാറാവുക.
മഞ്ജു ഓക്കെ ഓക്കെ.
ബി പൂൾ വിന്നർ മത്സരങ്ങൾക്കായി ചലഞ്ചേഴ്സ് കോട്ടാങ്ങൽ, ഫ്രണ്ട്സ് കല്ലേക്കുളം.
സിബി,
അതോടൊപ്പം ഇപ്പോൾ ഈ മത്സരം പരാജയപ്പെടുന്ന ടീം ഈ ടൂർണമെന്റ് 30-ാം സ്ഥാനവുമായി കളിക്കളത്തോട് വിട പറയും. രണ്ട് ടീമുകൾ ഓവർ വെയിറ്റിൽ കളിക്കളം വിട്ടുപോയിരിക്കുന്നു. ഈ മത്സരം എ പൂളിൽ നിന്നായതിനാൽ ഈ മത്സരം പരാജയപ്പെടുന്ന ടീം ഈ ടൂർണമെന്റ് 30-ാം സ്ഥാനവുമായി കളിക്കളത്തോട് വിട പറയും. ഒരു വശത്ത് മഴവിൽ 7 രൂപ പൊറോട്ട കട ഒന്നാം മൈൽ സ്പോൺസർ ചെയ്യുന്ന സെന്റ് തോമസ് മാവടി, മറുവശത്ത് സിൽവർ സെവൻസ് കുവൈറ്റ് സ്പോൺസർ ചെയ്യുന്ന ക്രിസ്ത്യൻ ബ്രദേഴ്സ് പൂമാങ്കണ്ടം എന്ന ഓറഞ്ച് വിസ്മയങ്ങൾ.
ഷൈനു, ലിപിൻ,
രണ്ടുപേരും തുല്യ ശക്തികളായി തന്നെ കളിക്കളത്തിൽ ഓരോ മത്സരം പരാജയപ്പെട്ടു നിൽക്കുന്നവരാണ്. ഇനിയൊരു പരാജയം പുറത്തേക്കുള്ള വാതിൽ തുറന്നു തരും. കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. ആവേശത്തിന്റെ പെരുമഴ ചാർത്തുകളെ അണിഞ്ഞുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെ രണ്ട് ചാമ്പ്യൻ ടീമുകളും ഇന്നിന്റെ പടക്കളം മടം പിടിച്ചിട്ടിരിക്കുന്നു. വളരെ സൂക്ഷ്മതയോടെ മാവടി വീണ്ടും ഒരിക്കൽ കൂടി പവർഫുൾ ലോഡിൽ വടം സൂക്ഷ്മതയോടുകൂടി തന്നെ പിടിച്ചെടുത്ത ലീഡ് കൈകാലുകളിലേക്ക് ഒളിപ്പിച്ച് വെച്ച് എതിരാളിക്ക് ഒരു മൈക്രോ സെക്കൻഡ് പോലും ലൂസ് നൽകാതെ തനി ഇടുക്കി ശൈലിയിൽ വടം പിടിച്ചിരിക്കുന്ന സുന്ദര നിമിഷങ്ങൾ.
ഷിബിൻ,
പക്ഷേ ഏതൊരു നിമിഷാർദ്ധത്തിലും വടം തിരികെ പിടിക്കാൻ കഴിവുള്ള സിൽവർ സെവൻസിന്റെ പോരാളികളായി ക്രിസ്ത്യൻ ബ്രദേഴ്സ് പൂമാങ്കണ്ടം എന്ന ലോവൈറ്റിന്റെ താരത്തമ്പുരാക്കന്മാരായി കേരളക്കരയിൽ വല്ലത്തിന്റെ മണ്ണിൽ നിന്നും ഇടുക്കിയുടെ മണ്ണിലേക്ക് ചാമ്പ്യൻ കിരീടത്തെ കടത്തിക്കൊണ്ടുവന്ന ക്രിസ്ത്യൻ ബ്രദേഴ്സ് പൂമാങ്കണ്ടം കൈയടിച്ച് മാത്രം സ്വീകരിച്ച് മാവടി ഒരു ഘട്ടത്തിന്റെ എലിപ്പുലിക്കാടിന്റെ സന്തതി പരമ്പരയുടെ പിന്മുറക്കാരെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് ലീഡ് ക്രിസ്ത്യൻ പ്രദേശ് പൂമാങ്കണ്ടം തിരികെ പിടിക്കുന്നു. 10 അടി വിജയദൂരത്തിന് വേണ്ടി മത്സരത്തിന്റെ അവസരത്തിൽ നേടിയെടുത്ത ലീഡ് മാവടിയിൽ നിന്നും തിരികെ പിടിച്ചുകൊണ്ട് പൂമാങ്കണ്ടം പവർഫുൾ റിട്ടേൺ ലോഡ് 5 അടി ദൂരം താണ്ടി കയറുന്നു.
എടാ പൂളൊന്ന് കമന്റ് ചെയ്ത് ഇറക്കേ.
നിലനിൽപ്പിന്റെ പോരാട്ടം മത്സരം കൈപ്പിടിയിൽ ഒതുക്കി ക്രിസ്ത്യൻ ബ്രദേഴ്സ് പൂമാങ്കണ്ടം ടൂർണമെന്റിൽ നിലനിൽക്കുന്നു.
കണ്ടോ,
ടൂർണമെന്റ് 30-ാം സ്ഥാനവുമായി സെന്റ് തോമസ് മാവടി.
സ്ഥാനം സെന്റ് തോമസ് മാവടി.
ഇരു ടീമുകളും ത്രാസ് പോയിന്റ്. ഇരു ടീമുകളും ത്രാസ് പോയിന്റ്. ഇരു ടീമുകളും ത്രാസ് പോയിന്റ്.
എടാ പൂളൊന്ന് കമന്റ് ചെയ്ത് ഇറക്കി.